മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി. പകൽ വീടുകളുടെ നവീകരണത്തിനും വികസനത്തിനുമായി 25 ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ടെന്നും കെ.ജി. രാജേശ്വരി ചേർത്തലയിൽ പറഞ്ഞു.
നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ ഏകദേശം 34-ഓളം പകൽ വീടുകളുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ പകൽ വീടുകൾ എണ്ണം അത്രത്തോളം വേണമോ, പകൽ വീടുകൾ വേണമോ എന്ന് അടക്കം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം വൃദ്ധരായവരെ കൊണ്ടുചെന്ന് പകൽ വീടുകളിൽ തള്ളലല്ലല്ലോ വേണ്ടത്. അവരെ കൃത്യമായിട്ട് വീടുകളിൽ തന്നെ പരിപാലിക്കപ്പെടേണ്ടവരാണ്. പക്ഷേ നമ്മുടെ ഒരു അണുകുടുംബങ്ങളായി മാറുന്നതിൻ്റെ ഭാഗമായിട്ട് വീട്ടിലുള്ളവർക്ക് അത്യാവശ്യം ജോലിക്ക് പോകേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ആ വൃദ്ധരായ മാതാപിതാക്കളെ പകൽ വീടുകളിൽ കൊണ്ടുചെന്ന് ഇരുത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അവരെ വലിച്ചെറിയുന്ന സാമൂഹ്യ വ്യവസ്ഥിതിയോട് നമുക്ക് യോജിച്ചു പോകാൻ പറ്റില്ല.
മുതിർന്ന പൗരന്മാരെ സംരക്ഷിക്കേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി പറഞ്ഞു. മുതിർന്ന പൗരന്മാരോടുള്ള അതിക്രമങ്ങൾക്കെതിരെ ബോധവൽക്കരണ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം ചേർത്തലയിൽ നിർവഹിക്കുകയായിരുന്നു കെ.ജി. രാജേശ്വരി. സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് ദിനാചരണ പരിപാടി ഒരുക്കിയത്. എഡിഎം വിനോദ് രാജ് ബോധവൽക്കരണ കലാജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. ചേർത്തല കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ നഗരസഭ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജി രഞ്ജിത്ത്, ജില്ലാ വയോജന കൗൺസിൽ അംഗം ബി ശ്രീലത, കെഎസ്ആർടിസി ഡിപ്പോ എഞ്ചിനീയർ വിനോദ് ബേബി എന്നിവർ ആശംസകൾ നേർന്നു. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ എ.ഒ. അബിൻ സ്വാഗതവും ജൂനിയർ സൂപ്രണ്ട് സലീഷ് കുമാർ നന്ദിയും പറഞ്ഞു. ചേർത്തല എൻഎസ്എസ് കോളേജ് വിദ്യാർത്ഥികളുടെ ഫ്ലാഷ് മോബും രാജീവ് പുലവരും സംഘവും അവതരിപ്പിച്ച പാവകളിയും ഒരുക്കിയിരുന്നു. വിവിധ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച കലാജാഥ ചെങ്ങന്നൂരിൽ സമാപിച്ചു. WIN media, Cherthala.